ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ വീട്ടിലെ കായ്ക്കാത്ത ഒരു മാവായിരുന്നു. കുറഞ്ഞ 8-10 വർഷമെങ്കിലും ആയ മാവാണ് കായ്ക്കാത്തത്. ഇതിനെ മുകൾ വശം ഞാൻ കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുകയാണിപ്പം. അപ്പോൾ ആദ്യം ആ കമ്പിലാണ് ഞാൻ ചെയ്തത്. അതൊരെണ്ണം കിളുത്ത് കഴിഞ്ഞു. അത് ഞാൻ ചെയ്തിരിക്കുന്നത് കുളമ്പ് മാവാണ്. കുളമ്പ് മാവിൻ്റെ റിസൾട്ട് പെട്ടെന്നാണ് കിട്ടിയത്. അത് പെട്ടെന്ന് തന്നെ കായ്ച്ചു. ഒരു 30 ദിവസം അടുപ്പിച്ചായില്ല, അതിന് മുമ്പേ മുള വന്നു. അതിന് തൊട്ടപ്പുറത്തെ കമ്പിൽ മൂവാണ്ടനാണ് ചെയ്തത്. ഇത് മൂവാണ്ടനാണ് ചെയ്തത്. ആ മുകളിൽ കെട്ടി വെച്ചേക്കുന്നത് മൂവാണ്ടനാണ് ചെയ്തേക്കുന്നത്. ഇതിന്ന് മാറ്റി ഞാൻ കറുത്ത ഷീറ്റ് ഉപയോഗിച്ച് ഒന്നുകൂടെ മാറ്റി ഗ്രാഫ്റ്റ് ചെയ്യുകയും താഴത്തെ കമ്പിൽ മുകളിൽ ചെയ്തതിൻ്റെ താഴ്വശത്തായിട്ട് ഞാനിന്ന് നീലൻ മാവിൻ്റെ കമ്പ് കൂടി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അത് ബ്ലാക്ക് ഷീറ്റ് വെച്ച് കെട്ടാൻ കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതിനകത്തൂടെല്ലാം വെള്ളം ഇറങ്ങി ഈ കമ്പുകളെല്ലാം കറുത്തിരിക്കുന്നുണ്ടോ. മൂവാണ്ടൻ്റെ കമ്പുകളാണ്, കിളുത്തതാണ്. മുള വന്നിട്ടില്ലെങ്കിലും അതിപ്പോഴും പച്ചപ്പുണ്ടെങ്കിലും വെള്ളം ഇറങ്ങി അത് കമ്പെല്ലാം കറുത്തൊരു പരുവായി. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലത്തെ ബഡ്ഡിങ് ടേപ്പുകളെല്ലാം ഇളക്കി വിട്ടുകൊണ്ട് ഇതുപോലെ കറുത്ത ഷീറ്റ് വെച്ച് ഒന്നുകൂടെ ഞാൻ നല്ല രീതിയിൽ ചെയ്തു. അത് ഈ ആഴ്ച തന്നെ മുള വരേണ്ടതാണ്. അപ്പം ബാക്കിയുള്ളത് ചെയ്തപ്പോൾ തന്നെ ഞാൻ കറുത്ത ഷീറ്റ് ഒന്നുകൂടെ വെക്കാൻ കാരണം, സാധാരണ കറുത്ത ഷീറ്റ് ആരും വെക്കാറില്ല. പകരം ഒരു സാധാരണ വിസിബിലിറ്റി ഉള്ള ഒരു ഷീറ്റ്, ഒരു കവറിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിനേക്കാളും റിസൾട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കറുത്ത ഷീറ്റ് ഉപയോഗിച്ച് മൂടുന്നത്. ഹ്യൂമിഡിറ്റി നിലനിൽക്കുകയും ഇരുട്ട് നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആ മുള പെട്ടെന്ന് കയറി വരികയും ചെയ്യും. ഒരു മാസം പോലും വെയിറ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് മുള വന്ന് കിളുക്കാനുള്ള സാഹചര്യം അതിനുണ്ടാവും. പിന്നെ വെള്ളം കയറുന്ന കുറച്ചുകൂടെ കൂടുതൽ ഒഴിവാക്കാനും സാധിക്കും. ഇങ്ങനെ ബ്ലാക്ക് ഷീറ്റ് ഉപയോഗിച്ച് കെട്ടുമ്പോൾ ഈ കമ്പ് മുഴുവൻ നമുക്ക് ടേപ്പ് ചുറ്റേണ്ട കാര്യമില്ല. ഈ കമ്പിൻ്റെ ഈ ചുവട് വശത്ത് മാത്രം ടേപ്പ് ചുറ്റി ടൈറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഫുള്ളായിട്ട് ഷീറ്റ് ഇട്ട് ചുറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം കയറിയാൽ പോലും ഈ കമ്പുകൾക്കൊരു കേടും പറ്റാതെ വെള്ളം അടിയൂടെ പോവുകയും ചെയ്യും. മൊത്തത്തിൽ ടേപ്പ് ഉപയോഗിച്ച് ഞാൻ ചുറ്റിയപ്പോഴാണ് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ഈ സമയത്താണ് എല്ലാവരും ഓർക്കുക, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബറിലാണ് ഗ്രാഫ്റ്റിംഗ് ബഡ്ഡിങ്ങും ഒക്കെ ചെയ്താൽ 100% റിസൾട്ടുള്ളത്. കഴിവതും എല്ലാവരും വീട്ടിലെ കായ്ക്കാത്ത മാവിൽ ചെയ്യുക. ആദ്യം തന്നെ മുകളിലത്തെ കമ്പ് മുറിക്കണമെന്നില്ല. ഇതുപോലെ ഇത് മുള വന്നതിന് ശേഷമാണ് ഞാൻ മുകളിലത്തെ കമ്പുകൾ മുറിച്ച് മാറ്റിയത്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മുകൾ വശത്തെ കമ്പ് മുറിച്ചാൽ മതി. ആദ്യമേ മുറിച്ചിട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിന്നെ മുറിച്ച് ഈ ഭാഗത്ത് വെച്ച് വേണമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഏത് ടെക്നിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്യണം. അപ്പോൾ എൻ്റെ ഒന്ന് കിളുത്ത് കഴിഞ്ഞ് ബാക്കിയെല്ലാം രണ്ടാഴ്ചക്കുള്ളിൽ കിളിർക്കും എന്നെനിക്കുറപ്പാണ്. ഇതിൽ മൊത്തം 1, 2, 3 വെറൈറ്റികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, 4 കമ്പിലായിട്ട്. ഇവിടെ നേരത്തെ ഭയങ്കര ചൂടലായിരുന്നു. ചുറ്റും ഉള്ള റബ്ബർ കുറേ വെട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നല്ല വെട്ടം കിട്ടുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത മാവ് കുറഞ്ഞത് 1-2 വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റ് ഇടണം.